ഞാൻ വളരെ നേരത്തെ വന്നിരുന്നത് ഇവിടുത്തെ പരിപാടി ആസ്വദിക്കാൻ വേണ്ടി തന്നെയാണ്. കാരണം കുറേ നാളായി ഇത്തരം സുന്നി പ്രസ്ഥാനങ്ങളുടെ ഇത്തരം പരിപാടികളിൽ വളരെ ഡീപ്പായി മുന്നോട്ട് പോകുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കാത്തത്. ഒരു കാലഘട്ടത്തിൽ കണ്ണൂർ ജില്ലയിൽ SSFൻ്റെ സാരഥ്യം വഹിച്ചിരുന്നു. അന്ന് ഹൈദരലി ശിഹാബ് തങ്ങളായിരുന്നു SSFൻ്റെ സ്റ്റേറ്റ് പ്രസിഡന്റ്. ഒരിക്കലും തന്നെ ഇത്തരമൊരു പരിപാടി കണ്ണൂർ പോലെയുള്ള പ്രദേശങ്ങളിൽ വെക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഇസ്ലാമിക പ്രബോധനം ആദ്യമായി എത്തിയ പ്രദേശങ്ങളിലൊന്നാണ് ഇരിക്കൂർ നിലാമുറ്റത്ത്. എൻ്റെ നാട്ടിൽ നിലാമുറ്റത്ത് ഒരു ഖബറിൻ്റെ മേലെ മീസാൻ കല്ലിൽ എഴുതി വെച്ചിരിക്കുന്ന ഹിജ്റ 5 എന്നാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ്റെ സതീർത്ഥന്മാരിലെ സഹാബികളിലെ രണ്ടു പേര് ഇരിക്കൂറുന്നുണ്ട് എന്നുള്ള ചില ഹദീസുകളൊക്കെ പറയുന്നുണ്ട് സംഭവം. അതല്ല ഞാൻ ഇവിടെ എൻ്റെ നമ്മളെ പരാമർശം, ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു മഹത്തായ സംഘടന, ഒരു ചരിത്രകാരനായ പത്രപ്രവർത്തകനായ ഞാൻ ആ നിലക്ക് തന്നെ പറയും, ഒരു മഹത്തായ സംഘടനയാണ്. ആ സംഘടനയുടെ 100-ാം വാർഷികം കൊണ്ടാടുന്ന സമയത്ത് അതിൽ ഭാഗവാക്കാൻ നമുക്ക് അവസരം ലഭിക്കുക എന്നുള്ളത് അൽഹംദുലില്ലാ അള്ളാഹുവിനെ സ്തുതിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ, അല്ലെങ്കിൽ മതപരമായി സാംസ്കാരികപരമായി വിദ്യാഭ്യാസപരമായി അവർ ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ സമസ്ത വഹിച്ച പങ്ക് എനിക്ക് തോന്നുന്നു ലോകത്തൊരു സംഘടനയും വഹിച്ചില്ല എന്നുള്ളത്. ഒരു 4-5 വർഷം അവിടെ സൗദി അറേബ്യയിൽ മാധ്യമപ്രവർത്തനം നടത്തിയ സമയത്ത് അവിടുത്തെ കുഞ്ഞുങ്ങൾ രാവിലെ സ്കൂള് അല്ലെങ്കിൽ മദ്രസയൊക്കെ വിട്ട് വീണ്ടും ചില ട്യൂഷന് പോകുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, എന്തിനാണ് പോകുന്നത്? അപ്പോൾ അവർ പറഞ്ഞത് മദ്രസ പഠനത്തിന് വേണ്ടി, കിതാബ് പഠിക്കാൻ വേണ്ടി എന്ന്. റാബിത്തത്തുൽ ആലമിൻ്റെ സെക്രട്ടറി ജനറലായിരുന്ന ഡോക്ടർ ഉമർ നസീഫ് സാഹിബിനോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്തുകൊണ്ട് കേരളത്തിലെ പോലെ ഒരു മദ്രസ സമ്പ്രദായം തുടങ്ങിക്കൂടാ? അപ്പോൾ പറഞ്ഞു, അവിടെ സമസ്ത പോലെയുള്ള നല്ല സംഘടനകളുണ്ട്, അവരിക്കാര്യത്തിൽ വളരെ പ്രാവീണ്യരാണ്, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്കതുമായി മുന്നോട്ട് പോകാൻ പറ്റാത്തത് എന്ന്. നേരത്തെ അമ്പലക്കടവ് ഉസ്താദ് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വരുന്നതിന് മുമ്പ് തന്നെ 1919 കാലഘട്ടത്തിൽ തന്നെ ഇവിടെ മദ്രസകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റ് സുന്നി പ്രസ്ഥാനത്തിന്റെ മൂവ്മെന്റ് ഉണ്ടായിരുന്നു. അത് കുറച്ചും കൂടി ഡീപ്പായിട്ട് പോകേണ്ടത് ഞാൻ പലപ്പോഴും തന്നെ എഴുതിയിട്ടുണ്ട് ഈ വിഷയത്തിൽ. അതായത് ഐക്യസംഘം വന്നതിന് ശേഷമുള്ള റിയാക്ഷണറി സംഘടനയാണ് സമസ്ത എന്ന നിലക്ക് പലപ്പോഴും തന്നെ എഴുതപ്പെടാറുണ്ട്. അല്ലെങ്കിൽ നവോത്ഥാനം തുടങ്ങിയത് ഈ ഐക്യസംഘത്തോടു കൂടിയാണെന്നുള്ള ഒരു ആഖ്യാനം ഇവിടെ ഉണ്ട്. അത് ശരിയല്ല, ചരിത്രം വേണ്ട വിധത്തിൽ പഠിക്കാതിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വൈജ്ഞാനിക മത സാംസ്കാരിക രംഗത്ത് നമ്മൾ സുന്നി സരണി പ്രോജ്വലമാകുന്നത് 16-ാം നൂറ്റാണ്ടിൽ തന്നെയാണ്. സൈനുദ്ദീൻ മഖ്ദൂം തങ്ങന്മാരുടെ ആ കാലഘട്ടം ലോകത്തിൽ തന്നെ ആദ്യമായി സാമ്രാജ്യത്തിനെതിരെ എഴുതിയ ഒരു ഗ്രന്ഥം തുഹ്ഫത്തുൽ മുജാഹിദീൻ ഇന്ന് 62 ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളറിയോ? 62 ഭാഷകളിലേക്ക്. ഇംഗ്ലീഷ് തന്നെ 5ഓ 6ഓ വേർഷൻ ഉണ്ട് അത് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഫത്ഹുൽ മുഈൻ നമുക്ക് എഴുതി തന്നത് സംഭവം. ആ കാലഘട്ടത്തിലെ സുന്നി സരണി എന്ന് പറയുന്ന സമസ്തയുടെ മുൻഗാമികൾ ഇവിടെ സജീവമായിരുന്നു സംഭവം, യാതൊരു സംശയവുമില്ല. ഉമർ ഖാദി, മഹാനായ ഉമർ ഖാദിയൊക്കെ തന്നെ ഇവിടെ പ്രചാരണം നടത്തിയത് അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയതൊക്കെ തന്നെ ഒരു സുന്നി ആംഗിളിൽ വെച്ചുകൊണ്ടാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ ആ സരണിയെ കുറിച്ച് കൂടുതൽ പറയാതെ ഇവിടെ ഐക്യസംഘം വന്നതിന് ശേഷം മാത്രമാണ് നവോത്ഥാനം തുടങ്ങിയതെന്നൊക്കെ ഞാൻ പറയുന്നത് ഏതോ ഒരു കാട്ടുപൂ വിരിഞ്ഞപ്പോൾ ഇവിടെ വസന്തം വന്നു എന്ന് പറയുന്നതിന് തുല്യമാണെന്ന് അവരുടെ സദസ്സിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് സംഭവം, യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, വളരെ യാഥാസ്ഥികരെന്നും ഇംഗ്ലീഷിൽ ഓർത്തഡോക്സ് കൺസർവേറ്റീവ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. റൊളാൻഡ് മില്ലർ അദ്ദേഹത്തിന്റെ മാപ്ലാസ് ഓഫ് മലബാർ എന്ന പുസ്തകത്തിൽ ഒരു ചാപ്റ്റർ സമസ്തയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ അതിലുപയോഗിച്ച വാക്കുകൾ അദ്ദേഹം ഓരോ 10 വർഷം കൂടുമ്പോഴും കേരളത്തിൽ വരാറുണ്ട്. ഒരു തവണ ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റി, കോഴിക്കോട് വെച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾ അതൊന്ന് മാറ്റി എഴുതേണ്ടിയിരിക്കുന്നത് വരും തലമുറക്ക് വേണ്ടി. കാരണം സമസ്ത നിങ്ങൾ പറയുന്ന കൺസർവേറ്റീവോ ഓർത്തഡോക്സോ ഒന്നുമല്ല. അവർ ഈ കാലഘട്ടത്തിന്റെ കുളമ്പടി ശബ്ദം കേട്ടും കൊണ്ട് ആവശ്യമായ എല്ലാ മാറ്റങ്ങളും വരിക. പക്ഷെ അതേസമയം അവരെ വേഷമോ അവരുടെ ശൈലിയോ അതോടൊപ്പം തന്നെ അവരുടെ ഊന്നല്ലോ ഒരു മാറ്റവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് അവരിവിടെ സമസ്ത നിലനിൽക്കുന്നത്. അവരോടൊരു ഉദാഹരണം പറയുകയുണ്ടായി. അതായത് ഖിലാഫത്ത് ഉസ്മാനിയ ഖിലാഫത്തിനെ തകർത്ത നമ്മുടെ കമാൽ പാഷ ഉണ്ടല്ലോ, അതിനുശേഷം ഒരു 10-70 വർഷക്കാലം തുർക്കിയിൽ ഒന്നും ഇസ്ലാമികരമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ബാങ്ക് വിളി പോലും തന്നെ തുർക്കി ഭാഷയിലായിരുന്നു. പക്ഷേ വീണ്ടും ഇസ്ലാം വന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ എങ്ങനെ വന്നു? അനാത്തോലിയ എന്ന് പറയുന്നത് നമ്മുടെ മലപ്പുറം ജില്ല പോലത്തെ ഒരു പ്രദേശമുണ്ട്, 100% മുസ്ലിങ്ങളുള്ള അവിടുത്തെ സുന്നികള് അവരൊരിക്കലും തന്നെ ഇസ്ലാമിനെ വിട്ടിരുന്നില്ല. അവരൊരിക്കലും തന്നെ ഈ കമാൽ പാഷയുടെ ഐഡിയോളജിയിലേക്ക് പോയിരുന്നില്ല, യൂറോപ്യനൈസേഷൻ നടത്തിയിരുന്നില്ല എന്നുള്ളതാണ്. ഒരു മതത്തെ നിലനിർത്തുന്നത് അതിന്റെ യാഥാസ്ഥിക വിഭാഗമാണ്. നേരത്തെ മുൻ പ്രാസംഗിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഒരു പരിഷ്കരണം കൊണ്ടുവന്നു, മാറ്റം വന്നു കഴിഞ്ഞാൽ അതിന്റെ ഹസൽ പോവുക. അതുകൊണ്ട് തന്നെ ഇസ്ലാമിയെ ജൈവികമായി നിലനിർത്തണമെങ്കിൽ, അതിന്റെ തനത് ശൈലി നിലനിർത്തണമെങ്കിൽ സമസ്തയെ പോലെയുള്ള സംഘടനകൾ തന്നെ വേണം. അൽഹംദുലില്ലാ, നിങ്ങൾക്കൊരു വലിയ ഒരു നേതൃത്വത്തെയാണ് കിട്ടിയിരിക്കുന്നത്, ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ. നമുക്കൊരു കാര്യം മാത്രമേ ഓർക്കുള്ളൂ, ചരിത്രത്തിൽ പലപ്പോഴും തന്നെ ഇസ്ലാം അതുപോലെ തന്നെ മുസ്ലിം സമൂഹം വെല്ലുവിളി നേരിട്ട സമയത്ത് എല്ലാവരും ഉയർത്തിയ ഒരു മുദ്രാവാക്യമുണ്ട്, ഇസ്സത്തുൽ ഹഖ് വ സീറത്തുൽ അദിൽ. സത്യത്തിന്റെ പ്രഭാവം, അതോടൊപ്പം നീതിയുടെ രഹസ്യം ഉയർന്നു കേൾക്കേണ്ട സമയമാണ് ഇത് എന്ന്. യഥാർത്ഥത്തിൽ ജിഫ്രി തങ്ങൾ ഉയർത്തുന്ന ഇത് ഇത്തരം സത്യത്തിന്റെ പ്രഭാവം തന്നെയാ, നീതിയുടെ രഹസ്യം തന്നെയാ. അതാണ് കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ നേരിടാൻ പ്രാപ്തമാക്കുന്നതും. പിന്നീട് ഈ പറയുന്ന ഈ പുരോഗമന പ്രസ്ഥാനം എന്ന് പറയുന്ന അല്ലെങ്കിൽ നവോത്ഥാന പ്രസ്ഥാനത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഡീപ്പായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇവരൊന്നും ഒന്നുമല്ല നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിൽ അൽമനാറായിരുന്നു ആദ്യമായി പ്രസിദ്ധീകരിച്ച ഇവരുടെ പുസ്തകം, അവരുടെ മാസിക. യഥാർത്ഥ അൽമനാർ എന്ന് പറയുന്നത് ഫ്രാൻസിൽ നിന്ന് അടിച്ച് സൗദി അറേബ്യയിൽ വിതരണം ചെയ്ത ഒരു ഇതാ. കാരണം അത് ഒരു കോളനി ശക്തികളുടെ ഒരു ഭാവമായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ സമസ്ത ഒരു വലിയൊരു സംഘടന, മഹത്തായൊരു സംഘടന എന്നതുകൊണ്ട് തന്നെ അതിന്റെ 100-ാം വാർഷികം ഇനി ഫെബ്രുവരിയിൽ ചേരുന്ന സമയത്ത് നമ്മളെല്ലാം തന്നെ അവിടെ സന്ധിക്കണമെന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭാഗമായതിനെ മാറ്റിയെടുത്തുകൊണ്ട് പുതിയ തലമുറയെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്.